എൻ്റെ കുഞ്ഞ് വീട്ടിൽ എല്ലാ ചോദ്യങ്ങൾക്കും നന്നായി ഉത്തരം പറയും. പക്ഷേ സ്ഥിരമായി സ്കൂളിൽ നിന്ന് മോന് ഒന്നും ബുക്കിൽ പകർത്തുന്നില്ലെന്നും ബോർഡിൽ നിന്ന് എഴുതാൻ പറ്റുന്നില്ലെന്നും എഴുതിയാൽ തന്നെ അതിൽ നിറയെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്നും വായിക്കാൻ തീരെ പറ്റുന്നില്ലെന്നുള്ളത് സ്ഥിരം പരാതിയാണ്. ഇങ്ങനെ പോയാൽ ഇവൻ്റെ സ്കൂൾ ജീവിതം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ വിദ്യാഭ്യാസം തന്നെ നിർത്തേണ്ടി വരുമോ എന്നാലോചിച്ച് തീരെ ഉറക്കം കിട്ടാതെ നിൽക്കുന്ന ഒരു അമ്മയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കുഞ്ഞിനെ ഒരുപക്ഷെ ഫൈൻ മോട്ടോർ സ്കിൽസിന്റെ ഡെഫിസിറ്റ് കൊണ്ടോ അഥവാ അവൻ്റെ ചിന്തകൾ ഓർഗനൈസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടോ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കും എഴുതാൻ പ്രയാസമുണ്ടാകുന്നത്. ഇതിനെ നമ്മൾ ഡിസ്ഗ്രാഫിയ അഥവാ ലേണിംഗ് ഡിഫിക്കൽട്ടി, റൈറ്റിംഗ് ഡിഫിക്കൽട്ടി എന്ന ഒരു പ്രത്യേക തരത്തിലുള്ള സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റിയാണ് ഡിസ്ഗ്രാഫിയ. ഇവിടെ ജീവനീയത്തിൽ നമ്മൾ ഓരോ കുട്ടിയുടെയും പ്രയാസം എന്താണെന്നുള്ളത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെയും സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിന്റെയും ഓക്യുപേഷണൽ തെറാപ്പിസ്റ്റിന്റെയും സ്പീച്ച് ലാംഗ്വേജ് പെത്തോളജിസ്റ്റിന്റെയും നേതൃത്വത്തിൽ നമ്മൾ അസസ് ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ ടാർഗറ്റഡ് ഇന്റർവെൻഷനിലൂടെ കുട്ടിയുടെ പ്രയാസം നമ്മൾ പരിഹരിക്കുവാൻ ശ്രമിക്കുകയും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കുട്ടിയുടെ പ്രയാസം special education, visual organisers, assistive technology, motor planning, verbal response ഈ സംവിധാനത്തിലൂടെ തീർച്ചയായും നിങ്ങളുടെ കുഞ്ഞിനും അവൻ്റെ ചിന്തകളും ആശയങ്ങളും എല്ലാം പേപ്പറിൽ മനോഹരമായി എഴുതുവാൻ അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കും.
Jeevaniyam.